നൈറ്റിംഗേൽ, രാപ്പാടി, വാനമ്പാടി, രാപ്പാടി കുയിൽ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ പക്ഷി കാട്ടിലെ മികച്ച പാട്ടുകാരനാണ്. ചെറിയ പക്ഷിയിൽ നിന്നും ആയിരക്കണക്കിന് വ്യത്യസ്ത തരം ശബ്ദങ്ങൾ എങ്ങനെ പുറപ്പെടുന്നു എന്ന് സയൻറ്റിസ്റ്റുകൾ കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരു പക്ഷി കൂടിയാണ് നൈറ്റിംഗേൽ. ലോകസാഹിത്യത്തിൽ ഇഷ്ടം പോലെ കാവ്യങ്ങളും സാഹിത്യകൃതികളും ഈ പക്ഷിയെ ആസ്പദമാക്കി പിറവികൊണ്ടിട്ടുണ്ട്. ജോൺ കീറ്റ്സിൻ്റെ The Ode to Nightingale, The Nightingale, എന്തിനു പറയുന്നു, നമ്മുടെ മലയാള പാട്ടുകളിൽ ഇഷ്ടം പോലെ വാനമ്പാടിയെയും രാപ്പാടിയെയും കുറിച്ച് പാട്ടുകളുണ്ടല്ലോ. നൈറ്റിംഗേലിൻ്റെ അഥവാ വാനമ്പാടിയുടെ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? യൂട്യൂബിൽ ഇഷ്ടം പോലെ ആ പാട്ടുണ്ട്. നമ്മൾ കേട്ട പാട്ട് തന്നെയാണ്. വാനമ്പാടി പക്ഷികൾ പകലും പാടും. രാപ്പാടി എന്ന പേര് വരാൻ കാരണം പെണ്ണുകെട്ടാത്ത പുരുഷന്മാർ ഇണയെ ആകർഷിക്കാൻ വേണ്ടി രാവിൽ പാടും, സ്വസ്ഥമായിരുന്ന് പാടും. പക്ഷെ ജോഡികളെപ്പോഴും പകലാണ് പാടുക. ഇങ്ങനെ പാടുന്ന പുരുഷന്മാരിൽ നിന്നും 180 മുതൽ 260 വരെ വരികൾ ഉത്ഭവിക്കാറുണ്ടത്രേ, അഥവാ വ്യത്യസ്ത തരം പാറ്റേണുള്ള ശബ്ദങ്ങൾ. 180ഓളം വരികൾ ഓർത്തുവെച്ച് പാടി പെണ്ണിനെ ആകർഷിക്കുക വല്ലാത്ത കഷ്ടപ്പാട് തന്നെ. ഏറ്റവും വലിയ കൗതുകം, ഇവരിലെ പ്രായമായ പുരുഷന്മാർക്കാണത്രേ കൂടുതൽ വരികൾ അറിയുക. യുവാക്കൾക്ക് 180 ആണെങ്കിൽ പ്രായമായ പുരുഷന്മാർക്ക് 260 വരെ അറിയാം.